സമുന്നത നേതാവായി വർഷങ്ങളോളം പ്രവർത്തിച്ച രാഷ്ട്രീയ പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ 2 പ്രാവശ്യം, കൊടകരയിൽ 4 പ്രാവശ്യം, അങ്ങനെ 6 ടേം MLA ആയി ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു. ഒരു മാതൃകാ ജനപ്രതിനിധി നിലയ്ക്ക് എല്ലാവരുടെയും സന്തോഷവും അഭിനന്ദനവും വാങ്ങിയ ഒരാളാണ് അദ്ദേഹം. വനം വകുപ്പ് മന്ത്രിയായി, കരുത്തനായ ഒരു വനം വകുപ്പ് മന്ത്രി എന്ന പേരെടുത്തു. ഒരു കേസിൽ ഹൈക്കോടതി ഒരു പരാമർശം എന്തോ ഒരു നേരിയ സൂചന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു എന്നതിൻ്റെ കാരണത്തിൽ പെട്ടെന്ന് വികാരഭരിതനായി അദ്ദേഹം രാജിവെക്കുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ പ്രതിപക്ഷം പോലും ഞെട്ടിപ്പോയൊരു സംഭവമായിരുന്നു. കാരണം ആരും പ്രതീക്ഷിക്കാത്ത പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണമായിരുന്നു അത്. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ സ്പീക്കറായിരുന്ന കാലത്താണ് ഇത് സംഭവിച്ചത്. ആ രാജിക്കത്ത് വാങ്ങാനുള്ള നിർഭാഗ്യവും എനിക്കുണ്ടായി എന്നതാണ് ഏറ്റവും വേദനാജനകം. ഒരു പക്ഷേ ശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി KP മാറിയത് അന്നാണ്. കാരണം വളരെ നിസ്സാരമായ ഒരു ആരോപണം അത് ഉന്നയിച്ചപ്പോഴും പ്രസ് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഭരണാധികാരി ആരോപണത്തിൽ നിന്ന് ഉപരിയായിരിക്കണം എന്ന വലിയൊരു ചിന്തയുടെ വക്താവായി രാജിവെച്ച് Kerala രാഷ്ട്രീയത്തിൽ എന്നും എന്നും ഒരു സമാനമില്ലാത്ത മാതൃകയായി KP തിളങ്ങുന്നു എന്നതാണ് കാര്യം. നല്ലൊരു സംഘാടകൻ, പരിചയപ്പെട്ടവർക്ക് ശക്തമായ സഹായം നൽകുന്ന വ്യക്തി, നല്ലൊരു സുഹൃത്ത്.